ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 3 ലക്ഷം രൂപയ്ക്കൊരു വീട്. അതെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീട് 3 ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ആഗ്രഹമാണ് സ്വന്തമായിട്ട് പുതിയൊരു ഭവനം വെച്ച് പുതിയൊരു വീട് വെച്ച് കടങ്ങളൊന്നും ഇല്ലാതെ സമാധാനമായിട്ട് ജീവിക്കണം എന്നുള്ളത്. പക്ഷെ നമുക്ക് അതിനുള്ളൊരു പരിമിതിയാണ് നമ്മുടെ കയ്യിലെ പൈസ അല്ലേ. അതെ, ഇപ്പോൾ ഒരു വീട് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ല വിലയാണ് എല്ലാ സാധനങ്ങൾക്കും. എന്നാൽ നമുക്ക് 3 ലക്ഷം രൂപയ്ക്കും ദാ ഈ കാണുന്ന ഇതേപോലെ മനോഹരമായിട്ടുള്ളൊരു വീട് പണിത് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ സ്വപ്നമൊന്നുമല്ല കേട്ടോ, ഈ ഒരു വീടിന് മൊത്തം ചിലവായിട്ടുള്ള പൈസ വെറും 3 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ചിലവ് വന്നിട്ടുള്ളത്. 2 ബെഡ്റൂമുണ്ട്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 2 ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂമും ഫ്രണ്ടിലേക്ക് തുറക്കുന്ന രീതിയിലാണ് വീട് പണി കഴിച്ചിട്ടുള്ളത്. വിശാലമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കുഞ്ഞു വീടിനുള്ളിൽ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട്, ഇങ്ങനൊരു വീട്, നിങ്ങൾ പുതിയൊരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല, ചെറിയൊരു ബഡ്ജറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ കടം വലിയ ലോണൊന്നും ഇല്ലാതെ നമുക്ക് ഇങ്ങനൊരു കുഞ്ഞു വീട് പണിതിട്ട് നമുക്ക് സമാധാനമായിട്ട് അതിൽ ജീവിക്കാം കേട്ടോ. ഇപ്പം നമ്മളിപ്പം വാടകയ്ക്കൊക്കെ ആണെങ്കിൽ എത്ര രൂപ വാടക കൊടുക്കണം? അപ്പോൾ ഒരു വർഷം തന്നെ നമ്മൾ 1 ലക്ഷം രൂപയിലധികം വാടക കൊടുക്കേണ്ടി വരും. അപ്പോൾ 3 വർഷമാകുമ്പോൾ തന്നെ അത്രയും പൈസ വാടക തന്നെയായിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനൊരു കുഞ്ഞു വീട് പണിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വർഷങ്ങളോളം ഇതിൽ സമാധാനമായിട്ട് ജീവിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ ഈ ഒരു വീട് പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് എങ്ങനെയാണ് പണിത്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്. അതിലൊരു ലിങ്കും തന്നിട്ടുണ്ട്. അവർ ഫുൾ കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാം. ഫുൾ വീഡിയോ, എല്ലാ സൗകര്യങ്ങളും, കിച്ചൺ ആയിക്കോട്ടെ ബെഡ്റൂം ആയിക്കോട്ടെ, എല്ലാ സൗകര്യങ്ങളും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീട് പണിതിട്ടുള്ളത് ആലപ്പുഴ ജില്ലയിലാണ് കേട്ടോ. ആലപ്പുഴ ജില്ലയിലാണ് ഈ ഒരു വീട് പണി കഴിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ ജില്ലയിൽ നമ്മുടെ സ്ഥലത്തും നമുക്കിതേപോലെ ഒതുങ്ങിയൊരു വീട് പണിത് സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാതെ ഒരുപാട് കടം ലോണൊക്കെ എടുത്ത് വലിയൊരു വീട് പണിതിട്ട് അതിൽ സമാധാനം ഇല്ലാതെ ജീവിച്ചിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. അപ്പോൾ കുഞ്ഞു വീടായാലും സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി നമ്മുടെ കുടുംബത്തിൻ്റെ കൂടെ ഒരു ദിവസമെങ്കിലും സമാധാനമായിട്ട് കിടന്നുറങ്ങുക എന്നതാണ് ഒരു സാധാരണ മലയാളിയുടെ സ്വപ്നമല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വീട് പണിയാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കുഞ്ഞു വീടുകളുടെ ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാം, വീട് എങ്ങനെയാണ് പണിതിട്ടുള്ളത്, ഇതിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, ഫുൾ വീഡിയോ കാണാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഒരു കുഞ്ഞു വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്ന ഒരു വീടിൻ്റെ സെയിൽ ചെയ്യുന്ന വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.